മറ്റൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ പ്രസിദ്ധീകരിച്ച ശ്രീ ടി ഡി രാമകൃഷ്ണൻ്റെ മറ്റൊരു നോവൽ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. കാൽ നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന തരിപ്പണമായ ശ്രീലങ്കയാണ് കഥയുടെ പശ്ചാത്തലം. ഒരു ഭാഗത്ത് വിമോചനത്തിനായി തീവ്ര നിലപാടിലൂന്നി ഭീകരവാദ സംഘടനയായി പ്രവർത്തിക്കുന്ന എൽ ടി ടി ഇ തമിഴ് പോരാളികൾ, മറുഭാഗത്ത് വളരെ ഹിംസാത്മകമായി അതിനെ അടിച്ചമർത്തുന്ന സിംഹള ഭരണകൂടം. ഇതിന് വ്യത്യസ്തമായി സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർ രജനി തരണഗാമയെ തേടിയുള്ള അന്വേഷണമാണ് നോവലിന് ആധാരം. ആയിരം വർഷങ്ങൾക്ക് മുൻപുള്ള സിംഹളരുടെയും തമിഴകത്തിൻ്റെയും ചരിത്രവും പുതിയ കാലഘട്ടവും ഉൾക്കൊള്ളിച്ചെഴുതിയ നോവലാണിത്. അതുതന്നെയാണ് ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നത്. പഴയകാലത്തെ ദേവനായകി എന്ന മിത്തും പുതിയ കാലത്തെ സുഗന്ധിയും ചേർന്നതാണ് ഈ നോവൽ. ശ്രീലങ്കയിൽ അതിക്രൂരമായി അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകളുടെ ദുരവസ്ഥയെ സുഗന്ധിയിലൂടെ തുറന്നു കാട്ടപ്പെടുന്നു. ശ്രീലങ്കൻ സർക്കാരിൻ്റെ സഹായത്തോടെ ഡോക്ടർ രജനി തരണഗാമയുടെ ജീവിതം പ്രമേയമാക്കി സിനിമയെടുക്കാൻ ശ്രീലങ്കയിലെത്തിയതാണ് സ്ക്രിപ്റ്റ് റൈറ്റർ പീറ്റർ ജീവാനന്ദം. സംവിധായകൻ Christy, cinematographer Mary, producer Tory Bernard തുടങ്ങിയവരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. University Teachers for Women Rights എന്ന മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തകയായിരുന്നു ഡോക്ടർ രജനി തരണഗാമ. ഈ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സമൂഹത്തിലെ ആക്രമണങ്ങളെ, മനുഷ്യാവകാശ ധ്വംസനങ്ങളെ തുറന്നു കാട്ടുന്ന ഒന്നായിരുന്നു. പ്രഭാകരൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന തരണഗാമയെ തങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്ന് കണ്ട് എൽ ടി ടി ഇ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വെടിവെച്ചു കൊന്നു. അപ്പോൾ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിലെ മനുഷ്യാവകാശ ധ്വംസനങ്ങളെ വെള്ളപൂശാനുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സിനിമ. എന്നാൽ ഈ അവസരം ഉപയോഗപ്പെടുത്തി വിപ്ലവ പ്രസ്ഥാനങ്ങളിലെ ജനാധിപത്യ വിരുദ്ധമായ പ്രവണതകൾ എങ്ങനെ ആ പ്രസ്ഥാനങ്ങളെ ശിഥിലീകരിക്കുന്നുവെന്നും സ്ത്രീ എങ്ങനെയാണ് അതിന് കാരണമായി തീരുന്നുവെന്നുള്ള പ്രമേയം അവതരിപ്പിക്കാനാണ് അവരുടെ പദ്ധതി. അത് തന്നെയാണ് ഈ നോവൽ പറഞ്ഞു വെക്കുന്നത്. അതിനുവേണ്ടി ആയിരം വർഷം മുൻപ് ജീവിച്ചുവെന്ന് പറയപ്പെടുന്ന ദേവനായകി എന്ന മിത്തും ഇയാക്കത്തിലെ പെൺ പോരാളി സുഗന്ധിയെയും സമന്വയിപ്പിക്കുന്നിടത്താണ് ഈ നോവൽ ഒരു ത്രില്ലിംഗ് അനുഭവമായി മാറുന്നത്. പ്രഭാകരൻ്റെ കാലത്ത് വിടുതലൈ പോരാട്ടത്തെക്കുറിച്ച് സിനിമ ചെയ്യാൻ ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിയപ്പോഴാണ് ജീവാനന്ദം സുഗന്ധിയെ കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട അയാൾ ഇന്ന് അതേ ആവശ്യത്തിന് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തിരിച്ചെത്തിയപ്പോഴേക്കും സുഗന്ധി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അയാൾക്കറിയാൻ കഴിയുന്നില്ല. സിനിമയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സുഗന്ധിയെ കണ്ടെത്താനുള്ള ശ്രമമാണ് പിന്നീട് അങ്ങോട്ട്. സുഗന്ധിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അപ്പയെയും അമ്മയെയും ചേട്ടനെയും തമിഴർ എന്ന് കണ്ട അക്രമികൾ തെരുവിലിട്ട് കത്തിക്കുന്നത്. പിന്നീട് ലണ്ടനിലുള്ള അമ്മയുടെ സഹോദരൻ കൊണ്ടുപോയി വളർത്തുകയായിരുന്നു. ഇരുപതാമത്തെ വയസ്സിൽ ഇയക്കത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ലങ്കയിലെത്തുന്നു. പട്ടാളക്കാരുടെ കൊടിയ പീഡനത്തിനിരയാകുന്ന സുഗന്ധി എന്ന പെൺ പോരാ സുഗന്ധി എന്ന പെൺ പോരാളിയുടെ പകരം വീട്ടലിൻ്റെ കഥ കൂടിയാണ് ഈ നോവൽ.
ഇയക്കത്തിലെ പേരാണ് സുഗന്ധി എന്നത്. അപ്പയും അമ്മയും അവൾക്കിട്ട പേര് ആണ്ടാൾ ദേവനായകി എന്നായിരുന്നു. അവിടെ നിന്നാണ് ദേവനായകി എന്ന പുരാണ കഥാപാത്രവും അവരുടെ കഥയും കടന്നു വരുന്നത്. ആയിരം വർഷങ്ങൾക്ക് മുൻപ് കാന്തല്ലൂർ ദേശത്ത്, അതായത് ഇന്നത്തെ തിരുവനന്തപുരവും വിഴിഞ്ഞവും ഉൾപ്പെടുന്ന പ്രദേശത്ത് ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന ദേവനായകി സംഗീതവും നൃത്തവും അർത്ഥശാസ്ത്രവും കൂടാതെ രാഷ്ട്രതന്ത്രവും പരിശീലിച്ചവൾ സ്ത്രീശക്തിയുടെ പര്യായമായി സങ്കല്പിക്കുന്നു. കാന്തല്ലൂർ മഹാരാജാവായ മഹേന്ദ്രവർമ്മൻ്റെ ഏഴാമത്തെ പത്നിയായി രാജഭരണത്തിലേക്ക് കടന്നു വരുന്നു. മഹേന്ദ്രവർമ്മൻ പരാജയപ്പെടുന്ന കാന്തല്ലൂർ യുദ്ധത്തിന് ശേഷം വിജയശ്രീലാളിതനാകുന്ന രാജരാജനെ അന്തപുരത്തിലേക്ക് ആനയിക്കുന്നത് സുഗന്ധിയാണ്. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന പുരുഷനെ നിമിഷം കൊണ്ട് മറന്ന് അയാളുടെ ശത്രുവിനെ സ്വീകരിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ടും തീർന്നില്ല. രാജരാജൻ്റെ മകൻ യുവരാജാവ് രാജേന്ദ്രനെയും പ്രണയിക്കുന്ന ദേവനായകി അതിന് ന്യായം കണ്ടെത്തുന്നത് ഓരോ യുദ്ധം വിജയിച്ചു വരുമ്പോഴും ഓരോ റാണിയെ സ്വന്തമാക്കുന്ന രാജരാജൻ സ്ത്രീകളോട് ചെയ്യുന്ന അനീതിയാണത്. സ്ത്രീക്കും പുരുഷനും രണ്ട് നീതി എന്നതിലുള്ള എതിർപ്പ് പ്രകടമാക്കാനുള്ള അവസരമായി അതിനെ കാണുന്നു. ദേവനായകിയുടെ രാഷ്ട്രതന്ത്രം ഉപയോഗപ്പെടുത്തി രാജരാജൻ ലങ്കയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. ചോളപ്പട എത്തുന്നതിന് മുൻപ് തന്നെ അപകടം മനസ്സിലാക്കിയ മഹീന്ദൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് ദേവനായകിയുടെ മകൾ കൂവേണിയെ മഹീന്ദൻ്റെ ആളുകൾ കൊന്നുകളയുന്നതോടെ പ്രതികാരദാഹിയായി തീർന്ന ദേവനായകി മഹീന്ദനോട് പ്രതികാരം ചെയ്യാൻ പോകുന്നതുമൊക്കെയാണ് കഥ. ആയിരം വർഷങ്ങൾക്ക് ഇപ്പുറം അതേ പേരിലുള്ള ആൾ ഭരണാധികാരിയായി വരുന്നതും ദേവനായികയെ പോലെ സുഗന്ധി പ്രതികാരത്തിന് ഇറങ്ങി പുറപ്പെടുന്നതും സമന്വയിപ്പിക്കുന്ന ഒരു നല്ല സൃഷ്ടിയാണ് ഈ നോവൽ. കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ രീതിയിലോ അതിൻ്റെ ഒരു തലത്തിലോ അല്ല ഇത് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, പുതിയ വായനക്കാരെ പിടിച്ചിരുത്തി നല്ല ത്രില്ലിംഗ് ആയി നമുക്ക് വായിച്ച് രസിക്കാൻ അല്ലെങ്കിൽ വായന ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു രചന നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വായിക്കാത്തവർ ഈ ഒരു നോവൽ വായിക്കുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.